ഹാരങ്കി അണക്കെട്ടിലാണ് ഞങ്ങൾ പോയത്. അത് കർണാടകയിലാണ്. കൊടക് ജില്ലയിലെ കുശാൽ നഗർ താലൂക്കിലെ ഗുഡ്ഗൂർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഗ്രാമത്തിലാണ് ഹാരങ്കി അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത്. ഹാരങ്കി നദിക്ക് കുറുകെയുള്ള കല്ലുകൾ കൊണ്ട് നിർമ്മിച്ച ആണ് ഈ അണക്കെട്ട് ഉണ്ടാക്കിയിരിക്കുന്നത്. കുശാൽ നഗർ പട്ടണത്തിന്റെ ഹൃദയഭാഗത്ത് നിന്ന് ഏകദേശം 9 കിലോമീറ്റർ അകലെയാണ് ഈ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത്. ഹാരങ്കി അണക്കെട്ടിന്റെ ഇടതുകര ജലസേചന കനാലിനു സമാന്തരമായി Energy Development Company Limited Harangi ജലവൈദ്യുത പദ്ധതി നടപ്പിലാക്കിയത്. 1997 ഏപ്രിൽ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. 1999 ജൂലൈയിലാകുമ്പോൾ ഇത് പൂർണ്ണമായും വാണിജ്യാടിസ്ഥാനത്തിൽ പ്രവർത്തനക്ഷമമായിട്ടുണ്ട്. കർണാടകയിലെ കുടകിലെ പശ്ചിമഘട്ടത്തിലെ പുഷ്പഗിരി കുന്നുകളിൽ നിന്നാണ് ഹാരങ്കി നദി ഉത്ഭവിക്കുന്നത്. തെക്ക് പടിഞ്ഞാറ് മൺസൂണിൽ നിന്നുള്ള കനത്ത മഴയാണ് അതിന്റെ വൃഷ്ടിപ്രദേശത്ത് ജലത്തിന്റെ ഉറവിടം. ഏകദേശം 419.58 കിലോമീറ്റർ ചതുരശ്ര കിലോമീറ്ററുണ്ട്. കാവേരിയുടെ ആദ്യത്തെ പ്രധാന പോഷക നദിയാണ് ഹാരങ്കി. ഉത്ഭവം മുതൽ കാവേരി നദിയുമായി സംഗമിക്കുന്നത് വരെയുള്ള ഹാരങ്കിയുടെ നീളം 50 കിലോമീറ്ററാണ്. കുശാൽ നഗറിന് 5 കിലോമീറ്റർ വടക്ക് ഗയക്ക് സമീപം ഹാരങ്കി കാവേരിയുമായി ചേരുന്നുണ്ട്. സമ്പന്നമായ ഒരു ജൈവമണ്ഡലമാണ്. തുറന്ന വെള്ളത്തിനും വരണ്ട ഭൂമിക്കും ഇടയിൽ ചതുപ്പ് നിലമുള്ള ഒരു തണ്ണീർത്തടമാണ്. ഈ പ്രദേശത്തിന് തീവ്രമായ വ്യത്യാസങ്ങളില്ലാതെ ഒരു ഉയർന്ന പ്രദേശ കാലാവസ്ഥയാണ് ഉള്ളത്. ജൂൺ മുതൽ സെപ്റ്റംബർ വരെ തെക്കു പടിഞ്ഞാറൻ മൺസൂണിൽ നിന്നാണ് പ്രധാനമായും മഴ ലഭിക്കുന്നത്. ഇന്ത്യയിലെ ഏറ്റവും നിബിഡ വനപ്രദേശമുള്ള ജില്ലകളിലൊന്നാണ് കുടക് ജില്ല. ഏകദേശം 80% മരങ്ങളും 36%, അല്ല, 80% മരങ്ങളും 36% വനങ്ങളുമാണ് ഇവിടെയുള്ളത്. മഴയുടെ അടിസ്ഥാനത്തിൽ ജില്ലയിലെ വൈറ്റ്, ഇന്റർമീഡിയറ്റ്, ഡ്രൈ സോണുകളുമായി തിരിക്കുന്നു. ഹാരങ്കി റിസർവയറിന് ചുറ്റുമുള്ള വനങ്ങളിൽ നിരന്തരം നിരവധി തരം വനങ്ങൾ ഉൾപ്പെടുന്നത് കാണാം. കുറ്റിച്ചെടികൾ, ഇലപൊഴിയും ചെടികൾ, അർദ്ധ നിത്യഹരിത വനങ്ങൾ ഒക്കെ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഹാരങ്കി ഡാമിൽ സന്ദർശിച്ച വിവരം.